രാജാവല്ല, രാജ്യമാണ് പ്രധാനം. ഇന്ത്യ എന്ന എൻ്റെ രാജ്യത്തെ ചോദ്യം ചെയ്യാൻ വന്നാൽ ഈ വെള്ളത്തൊപ്പിയും വെള്ളക്കുപ്പായവും ഇട്ട് വേണ്ടി വന്നാൽ യുദ്ധത്തിന് ഞാനും ഇറങ്ങും. നമ്മുടെ ഉസ്താദിൻ്റെ വാക്കുകളൊന്ന് കേട്ടോ.
നമ്മെ സംബന്ധിച്ചോളം നമ്മുടെ രാജ്യത്തിന്റെ ഈ സുസ്ഥിരത നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവിടെ നിരപരാധികളായ ആളുകളുടെ നിറനെഞ്ചിലേക്ക് നിറയൊടിച്ച് ഇടനെഞ്ചിലേക്ക് വെടിയുണ്ടകളെ പാച്ചു കളഞ്ഞ പക്വതയില്ലാത്ത തീവ്രവാദികളെ, അവർക്ക് മതമില്ല, തീവ്രവാദത്തിനൊട്ടു മതമേ ഉള്ളൂ, അത് തീവ്രവാദമാണ്. അവിടെ മുസ്ലിമാണോ എന്ന് ചോദിച്ചാൽ, ആരാണ് മുസ്ലിം എന്ന് ചോദിച്ചാൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇരുപത്തെട്ട് പേരുടെ നേരെ നിടയിലേക്ക് നിടയൊഴിക്കുമ്പോ ബിസ്മില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് തോക്ക് പിടിച്ചു വാങ്ങി ഇടനെഞ്ചിലേക്ക് വെടിയേറ്റ് മരിച്ചുപോയ സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ, ആ സയ്യിദ് ആദിൽ ഹുസൈൻ ഷായാണ് ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ പ്രതീകം. വെടിയുണ്ടങ്ങൾ ഇങ്ങനെ പാഞ്ഞു വന്ന് മതമറിയാത്ത, ദേശമറിയാത്ത, ഭാഷ അറിയാത്ത തങ്ങളുടെ അതിഥികളായി വന്നവർ പിടഞ്ഞു വീഴുമ്പോ തങ്ങളുടെ ഈ നരച്ച താടിയും കാശ്മീരി തലപ്പാവും വെച്ച് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകോത്ത് പിടിച്ചു വലയം ചെയ്ത് ടൂറിസ്റ്റുകളെ അതിന്റെ ഉള്ളിലാക്കിയിട്ട് ഇനി ഇവരെ വെടിവെക്കണമെങ്കിൽ ഞങ്ങളുടെ നെഞ്ചിലേക്ക് വെടിവെച്ചോളൂ എന്ന് പറഞ്ഞ താടിയും തലപ്പാവും നിസ്കാര തലപ്പുമുള്ള പണ്ട് കാശ്മീരി മുസ്ലിമീങ്ങളാണ് യഥാർത്ഥ ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ പ്രതീകങ്ങൾ. ഞാൻ രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് പറഞ്ഞു പോകുന്നില്ല. ഇന്ത്യ രാജ്യത്തില് ഇനിയൊരു യുദ്ധത്തിന് സമാനമായ സാഹചര്യം ഉണ്ടായാൽ അന്നെങ്ങാനും പട്ടാളക്കാരെ തികയാതെ നമ്മളെയൊക്കെ പട്ടാളത്തിലെടുക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ പട്ടാളക്കാര് കാശ്മീരിന്റെ അതിർത്തിക്കപ്പുറത്ത് നിന്ന് ഈ ചന്ദ്രക്കലയുള്ള തലപ്പാവും പച്ച സൈനിക വേഷവും ഇട്ട് ഖൂലു തക്ബീർ എന്ന് പറഞ്ഞ് ഇന്ത്യക്ക് നേരെ നിറയൊഴിച്ചാൽ അല്ലാഹു അക്ബർ എന്ന് വിളിച്ചു പറഞ്ഞ് ഈ വെള്ള വസ്ത്രവുമിട്ട് അവർക്കെതിരെ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി പോരാടാൻ ഇന്ത്യൻ മുസ്ലിമീങ്ങൾ തയ്യാറാണ്.